നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഇ ഡിക്ക് കനത്ത തിരിച്ചടി. കിഫ്ബി മസാല ബോണ്ടിലെ നോട്ടീസിന് സ്റ്റേ. കേരളത്തിന്റെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കണം എസ് ഐ ആറിൽ സുപ്രീം കോടതി. ശബരിമല കള്ളപ്രചാരണത്തിനെതിരെ സി പി എം നേരത്തെ പരാതി നൽകി. കുന്നത്തൂർപാടിയിൽ ഇനി ഉത്സവരാവുകൾ. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം റദ്ദാക്കാൻ സാധ്യത, ഇരട്ട വോട്ടിൽ പരാതി. ലേബർ കോഡുകൾക്കെതിരെ കേരളം; കോൺക്ലേവ് നാളെ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കൊച്ചിയിൽ വിമാന ദുരന്തം വഴിമാറി. എയർ ഇന്ത്യ എക്സ്പ്രസിന് അടിയന്തര ലാൻഡിംഗ്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വൻ അപകടം ഒഴിവായി. ജിദ്ദയിൽ നിന്നും കരിപ്പൂരിലേക്ക് ഇറങ്ങേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി. വിമാനത്തിന്റെ രണ്ട് ടയറുകളും പൊട്ടിത്തെറിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി അറുപത് യാത്രക്കാരും സുരക്ഷിതരാണെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചു. പുലർച്ചെ കരിപ്പൂരിൽ എത്തേണ്ടതായിരുന്നു വിമാനം. എന്നാൽ യാത്രാമധ്യേ സാങ്കേതിക തകരാർ സംഭവിച്ചെന്ന് മനസ്സിലാക്കുകയും അടിയന്തരമായി ലാൻഡിംഗ് വേണമെന്ന് പൈലറ്റ് ആവശ്യപ്പെടുകയുമായിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളം ലാൻഡിങ്ങിന് സർവ്വസജ്ജമായിരുന്നു. സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരും അഗ്നിശമന സേനയും സ്ഥലത്തെത്തി. അടിയന്തര ലാൻഡിംഗ്. മറ്റ് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. നിലവിൽ വിമാനത്താവളത്തിൽ തന്നെ തുടരുകയാണ് യാത്രക്കാർ. കിഫ്ബി മസാല ബോണ്ടിൽ വിദേശ നാണയ വിനിമയ ചട്ടലംഘനം ആരോപിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ നോട്ടീസ് സ്റ്റേ ചെയ്ത് ഹൈക്കോടതി. ഇ ഡി നൽകിയ നോട്ടീസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഡോക്ടർ തോമസ് ഐസക്, കിഫ് കിഫ്ബി സിഇഒ കെ എം എബ്രഹാം എന്നിവർ നൽകിയ ഹർജി പരിഗണിച്ചാണ് കോടതി ഉത്തരവ്. കിഫ്ബിക്കെതിരായ ഹർജിയിൽ നോട്ടീസിലെ തുടർ നടപടികൾ സ്റ്റേ ചെയ്തെങ്കിലും വ്യക്തിഗത നോട്ടീസുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഹർജി സമർപ്പിച്ചത്. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി ഇ ഡിയുടെ എല്ലാ തുടർ നടപടികളും സ്റ്റേ ചെയ്തു. എൽ ഡി എഫ് സർക്കാരിനെതിരെ രാഷ്ട്രീയ വേട്ടയ്ക്കിറങ്ങിയ ഇ ഡിക്ക് കനത്ത തിരിച്ചടി നൽകുന്നത് ഹൈക്കോടതി നടപടി. മസാല ബോണ്ടിലൂടെ സമാഹരിച്ച പണം രണ്ടായിരത്തി പത്തൊമ്പതിൽ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കായി ഭൂമി ഏറ്റെടുക്കൽ വിനിയോഗിച്ച് നിയമലംഘനമെന്നാണ് ഇ ഡി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി നൽകിയ നോട്ടീസിൽ പറയുന്നത്. കിഫ്ബി ചെയർപേഴ്സൺ, മുൻ വൈസ് ചെയർപേഴ്സൺ, സിഇഒ എന്നീ നിലയിലാണ് മൂന്ന് പേർക്കും നോട്ടീസ് അയച്ചത്. ഇതേ കാരണങ്ങൾ കാണിച്ച് ഇ ഡി കിഫ്ബിക്ക് അയച്ച നോട്ടീസ് ചൊവ്വാഴ്ച ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. നടപടി നിയമവിരുദ്ധമാണെന്നും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ പ്രേരിത നീക്കമാണെന്നും നോട്ടീസ് ചോദ്യം ചെയ്ത് സർക്കാർ കോടതിയിൽ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം നോട്ടീസുകൾ അയക്കുന്നത് വ്യക്തിഹത്യക്കാണെന്നും ചൂണ്ടിക്കാ
ശബരിമലയിലെ സ്വർണ്ണ കവർച്ചാ കേസിന്റെ മറവിൽ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിതരണം ചെയ്ത ലഘുലേഖയ്ക്കെതിരെ ഡിസംബർ രണ്ടിന് തന്നെ സി പി എം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. എൽ ഡി എഫ് സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ സ്വർണ്ണക്കൊള്ളക്കാർ എന്ന് പറഞ്ഞ് നടത്തിയ കള്ളപ്രചാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ ജനപ്രാതിനിധ്യ നിയമം സെക്ഷൻ നൂറ്റി ഇരുപത്തി മൂന്ന് മൂന്നിന്റെ ലംഘനമാണെന്ന് കാട്ടി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. പരാതിയിൽ കള്ളമുണ്ടെന്ന് കണ്ടെത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ലഘുലേഖകൾ കണ്ടെത്തി നശിപ്പിക്കാനും നിയമ നടപടി സ്വീകരിക്കാനും ഡിസംബർ അഞ്ചിന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായ കലക്ടർക്ക് നിർദ്ദേശം നൽകി. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷമാണ് സി പി എം പരാതിയുമായി രംഗത്ത് വന്നതെന്ന പ്രചരണമാണ് ഇതോടെ പൊളിയുന്നത്. തെരഞ്ഞെടുപ്പിലെ വികസനവും ക്ഷേമവും പറഞ്ഞ് എൽ ഡി എഫ് വോട്ടർമാരെ സമീപിച്ചപ്പോൾ മറ്റൊന്നും പറയാനില്ലാതെ B J P U D എഫും ശബരിമലയിലെ സ്വർണ്ണപ്പാളി, കട്ടിളപ്പാളി, സ്വർണ്ണ കവർച്ചാ കേസ് ഉപയോഗിച്ച് വിശ്വാസികളെ സർക്കാരിനെതിരെ തിരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനായി ബി ജെ പി തയ്യാറാക്കിയ ലഘു ലഘുലേഖ വർഗീയ ലഘുലേഖ വോട്ടർമാർക്കിടയിൽ വ്യാപകമായി പ്രചരിപ്പിച്ചു. ക്ഷേത്ര സ്വത്തുക്കളും വിശ്വാസവും കൊള്ളയടിക്കുന്നുവെന്ന തിരിച്ചറിയാൻ ലഘുലേഖ വോട്ടർമാരോട് ആവശ്യപ്പെടുന്നു. ശബരിമല അയ്യപ്പൻ ലക്ഷക്കണക്കിന് ഭക്തരുടെ ഹൃദയത്തിൽ വിശ്വാസവും ഭക്തിയും ആകർഷിക്കുന്ന ഒരു ദൈവമാണെന്നും ഹിന്ദുക്കൾ പവിത്രമായി കരുതുന്ന അത്തരമൊരു വിഗ്രഹം പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ വിപണിയിൽ വിൽക്കാൻ വെച്ചിരിക്കുകയാണെന്നും ലഘുലേഖയിൽ ഉള്ളതായും പരാതിയിൽ പറയുന്നു. വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ലഘുലേഖ തെരഞ്ഞെടുപ്പ് ചട്ടത്തിന്റെ നഗ്നമായ ലംഘനമാണ്. അതിനാൽ അവ പിടിച്ചെടുത്ത് നശിപ്പിക്കണമെന്നും നിയമപരമായ നടപടി സ്വീകരിക്കണമെന്നും സി പി എം പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. തൊഴിലാളി പ്രതിഷേധങ്ങളുടെ സംസ്ഥാനങ്ങളുടെ വിയോജിപ്പുകളും മറികടന്ന് കേന്ദ്ര സർക്കാർ അടിച്ചേൽപ്പിക്കുന്ന ലേബർ കോഡുകൾക്കെതിരെ സംസ്ഥാനങ്ങളെ ഏകോപിപ്പിച്ച് കേരളം. ബദൽ നയം രൂപീകരിക്കാൻ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ലേബർ കോൺക്ലേവ് വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് നടക്കും. തൈക്കാട് ലെമൺ പ്രീ ട്രീ പ്രീമിയറിൽ രാവിലെ പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ സംസ്ഥാനങ്ങളിലെ തൊഴിൽ മന്ത്രിമാരായ തരുൺപ്രീത് സിംഗ് പഞ്ചാബ്, സി വി ഗണേശൻ തമിഴ്നാട്, സഞ്ജയ് പ്രസാദ് യാദവ് ജാർഖണ്ഡ്, വിവേക് വെങ്കട്ടസ്വാമി തെലങ്കാന എന്നിവരും മന്ത്രിമാരായ കെ എൻ ബാലഗോപാൽ, പി രാജീവ് എന്നിവരും retired justice Gopala Gowda, professor Shyam Sundar എന്നിവരും പങ്കെടുക്കും. C I T U general secretary Tapan Sen, A I T U C general secretary Amarjeet Kaur തുടങ്ങിയവർ ചർച്ചകൾ പങ്കുചേരും. കോൺക്ലേവിന്റെ സമാപനത്തിൽ നയപ്രഖ്യാപനം ഉണ്ടാകും. സൂപ്പർ ലീഗ് ഫുട്ബോൾ ഫൈനൽ നാളെ. സൂപ്പർ ലീഗ് കേരള രണ്ടാം സീസണിലെ ഫൈനലിൽ കണ്ണൂർ വാരിയേഴ്സ് എഫ് സിയും തൃശൂർ മാജിക് എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടും. നാളെ വൈകിട്ട് രാത്രി ഏഴ് മുപ്പതിന് കണ്ണൂർ മുനിസിപ്പൽ ജവഹർ സ്റ്റേഡിയത്തിലാണ് ഫൈനൽ മത്സരം. കണ്ണൂർ വാരിയേഴ്സ് എഫ് സി സെമി ഫൈനൽ നിലവിലെ ചാമ്പ്യന്മാരും ഗ്രൂപ്പിലെ ടോപ്പേഴ്സുമായ കാലിക്കറ്റ് എഫ് സിയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് ഫൈനലിൽ യോഗ്യത നേടിയപ്പോൾ തൃശൂർ മാജിക് എഫ് സി മലപ്പുറം എഫ് സിയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഫൈനലിന് യോഗ്യത നേടിയത്. മികച്ച ഫോമിൽ തുടരുന്ന മുഹമ്മദ് സിനാൻ തന്നെയാണ് കണ്ണൂർ വാരിയേഴ്സിന്റെ പ്രധാന ശക്തി കേന്ദ്രം.
ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള സിനാൻ നിലവിൽ പത്ത് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോൾ രണ്ട് അസിസ്റ്റും നേടി. ഏറ്റവും അധികം ഗോൾ നേടിയവരുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുണ്ട്. ഹോം മത്സരങ്ങളിൽ ഏറെ വിമർശനം നേരിട്ട പ്രതിരോധ നിര അവസാനം കളിച്ച രണ്ട് മത്സരങ്ങളിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. സെമിയിൽ ഗ്രൂപ്പ് ഘട്ടങ്ങളിൽ ഇരുപത്തൊന്ന് ഗോൾ നേടിയ കാലിക്കറ്റ് എഫ് സിക്ക് മുമ്പിൽ നിക്കോളാസും വികാസും നയിക്കുന്ന പ്രതിരോധ നിര കോട്ട കെട്ടി. രണ്ട് മത്സരങ്ങളിലും ക്ലീൻ ഷീറ്റും സ്വന്തമാക്കി. എല്ലാത്തിനും അപ്പുറം തന്ത്രങ്ങൾക്ക് മറുതന്ത്രവുമായി മുഖ്യ പരിശീലകൻ മാനുവൽ സാഞ്ചസുമുണ്ട്. സ്വന്തം മൈതാനത്ത് നടക്കുന്ന ഫൈനലിൽ കളിച്ച അഞ്ചു ഹോം മത്സരങ്ങളിൽ ഒരു വിജയം പോലും നേടാൻ കണ്ണൂരിന് സാധിച്ചിട്ടില്ലെന്നത് കണ്ണൂരിനെ അലട്ടുന്ന വിഷയമാണ്. കൂടാതെ മത്സരത്തിലുടനീളം അവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും കൃത്യമായി ലക്ഷ്യത്തിൽ എത്തിക്കാൻ സാധിക്കുന്നില്ല. സെമി ഫൈനലിൽ പെനാൽറ്റിയോടെയാണ് ഗോൾ കണ്ടെത്തിയത്. സൂപ്പർ ലീഗിലെ മികച്ച ടീമുകളിൽ ഒന്നാണ് തൃശൂർ മാജിക് എഫ് സി. ഗ്രൂപ്പ് മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ പോയിന്റ് പട്ടിക രണ്ടാം സ്ഥാനത്തായി തൃശൂർ എഫ് സി നിൽക്കുന്നു. ലീഗിൽ ഏറ്റവും കുറവ് ഗോൾ വഴങ്ങിയതും അടിച്ചതും തൃശൂർ മാജിക് എഫ് സി ആണ്. കൂടാതെ ഐ ലീഗിൽ മികച്ച താരങ്ങളിൽ ഒരാളായിരുന്നു മാർക്കസ് ജോസഫ്. പരിക്ക് മാറി തിരിച്ചെത്തി മികച്ച ഫോമിലാണ്. സെമി ഫൈനലിൽ മലപ്പുറത്തിനെതിരെ ഹാട്രിക് ഗോളാണ് താരം നേടിയത്. ലെനി റോഡ്രിഗ്സ് നയിക്കുന്ന മധ്യനിരയും മേഴ്സൺ ആൽവസ് നയിക്കുന്ന പ്രതിരോധ നിരയും മികച്ചതാണ്. ഗോൾ പോസ്റ്റിൽ ഇന്ത്യൻ അണ്ടർ ഇരുപത്തിമൂന്ന് കമാലുദ്ദീൻ ഡബിൾ സ്ട്രോങ്. കണ്ണൂർ വാരിയേഴ്സിനെതിരെ സൂപ്പർ ലീഗിൽ തൃശൂർ മാജിക് എഫ് സിക്ക് ഇതുവരെ ജയിക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടാം സീസണിൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ ഒരു മത്സരം സമനിലയിലും പിരിഞ്ഞു. ഒരു മത്സരത്തിൽ കണ്ണൂർ വാരിയേഴ്സ് വിജയിക്കുകയും ചെയ്തു. ഗോളടിക്കാൻ പിശുക്ക് കാണിക്കുന്നതും പോരായ്മയാണ്. അതോടൊപ്പം സെമിഫൈനലിൽ അറ്റാക്കിംഗ് താരം കെവിൻ പരിക്കേറ്റ് പുറത്തുപോയിരുന്നു. News desk Azadi media.
കേരളത്തിന്റെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കണം എസ് ഐ ആറിൽ സുപ്രീം കോടതി. വോട്ടർ പട്ടിക തീവ്ര പരിശോധന സമയപരിധി നീട്ടണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിവേദനം നൽകണമെന്ന് സുപ്രീം കോടതി കേരളത്തോട് നിർദ്ദേശിച്ചു. നിവേദനത്തിൽ അനുഭാവപൂർവമായ നിലപാട് എടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും കോടതി നിർദ്ദേശിച്ചു. കേസ് ജനുവരി ആറിന് വീണ്ടും പരിഗണിക്കും. സമയപരിധി നീട്ടണമെന്ന് കേരള പലതവണ ആവശ്യമുന്നയിച്ചിരുന്നു. ഇരുപത്തഞ്ച് ലക്ഷത്തോളം വോട്ടർമാർ പട്ടികയിൽ നിന്നും പുറത്താകുമെന്ന് കേരളം കോടതിയെ അറിയിച്ചു. മരണപ്പെട്ടവർ, സ്ഥിരമായി താമസം മാറി മാറിയവർ, കണ്ടെത്താനാകാത്തവർ തുടങ്ങിയ വിഭാഗങ്ങളിലായവാണ് ഇവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശാസ്ത്രീയ പരിശോധനകളില്ലാതെ ഇത്രയും പേരെ കൂട്ടത്തോടെ ഒഴിവാക്കുന്നത് വോട്ടവകാശം നിഷേധിക്കുന്നതിന് തുല്യമാണ്. അതിനാൽ എസ് ഐ ആർ നടപടികൾക്കുള്ള സമയപരിധി സംസ്ഥാനത്ത് നീട്ടണമെന്ന് കേരളം ആവശ്യപ്പെട്ടത്. തമിഴ്നാട്, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ നിക്കോബാറിലും എന്യൂമറേഷൻ ഫോം തിരികെ നൽകാനുള്ള സമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീട്ടി നൽകിയിരുന്നു.
പച്ചക്കറി വഴിയോര വിപണനത്തിലെ മുയ്യം പെരുമ ഡിസംബർ ഇരുപത്തിരണ്ടിന് കർഷക സദസ്സ്. പച്ചക്കറി കൃഷി ചെയ്ത അതേ കർഷകർ തന്നെ റോഡരികിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ സ്വയം വില നിശ്ചയിച്ച് വിൽക്കുന്ന അപൂർവ കൃഷിരീതിയിലൂടെ പെരുമ കേട്ട പ്രദേശമാണ് കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മുയ്യം. വയലരികെയുള്ള മനോഹരമായ റോഡരികിൽ കർഷകർ സ്വന്തം ഉൽപ്പന്നങ്ങളുമായി വിൽപ്പനയ്ക്കെത്തുന്ന കാഴ്ച കേരളത്തിൽ അപൂർവമാണ്. കൃഷിക്കാർ തന്നെ കച്ചവടക്കാരാവുകയും അതിൽ വിജയം വരികയും ചെയ്ത രീതിയുടെ വിവിധ വശങ്ങൾ ചർച്ച ചെയ്യുകയാണ് Technicians and Farmers Coordination Society സംഘടിപ്പിക്കുന്ന കർഷക സദസ്സ്. ഡിസംബർ ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മുയ്യം കൈരളി കലാകേന്ദ്രത്തിൽ വെച്ചാണ് കർഷക സദസ്സ്. സദസ്സിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ പേര് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒമ്പത് പൂജ്യം ഏഴ് നാല് ഏഴ് ആറ് അഞ്ച് അഞ്ച് ആറ് നാല്, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം ഒമ്പത് അഞ്ച് പൂജ്യം ആറ് ഒന്ന്. Dinesh New Year and Christmas stall തുറന്നു. കേരള ദിനേശ് ബീഡി സഹകരണ സംഘങ്ങളുടെ ശില്പി ജി കെ പണിക്കരുടെ ഇരുന്നു ഇരുപത്തൊമ്പതാം ചരമവാർഷികാചരണവും എൻഡോൺമെന്റ് വിതരണവും കേരള ദിനേശ് New Year and Christmas സ്റ്റാളും പയ്യാമ്പലം കേന്ദ്ര സംഘം ഓഫീസിൽ മുൻ മന്ത്രി ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കേരള ദിനേശ് ബീഡി ചെയർമാൻ എം കെ ദിനേശ് ബാബു അധ്യക്ഷനായി. കേന്ദ്ര സംഘം director P Kamalakshan, K V Sahadevan, Paleri Mohan Mohanan, P P Krishnan, K P Rameshan, P Krishnan, P Valsaraj, V P Vamanan, T K Hussain, Akhilesh Kadachira, V Balan, M V Ranjini, Vazhayil Sathi, M Prakashan എന്നിവർ സംസാരിച്ചു. പയ്യാമ്പലം സൂപ്പർ മാർക്കറ്റിൽ തുടങ്ങിയ കേരള ദിനേശ് New Year and Christmas സ്റ്റാളിൽ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ ലഭ്യമാണ്. നൂറ് രൂപയ്ക്ക് ടീഷർട്ടുകൾ, നൂറ്റി എൺപത് രൂപയ്ക്ക് നൈറ്റി, മുന്നൂറ് രൂപ മുതൽ കോട്ടൺ ബെഡ്ഷീറ്റുകൾ തുടങ്ങിയവ ലഭിക്കും. ഭക്ഷ്യോൽപ്പന്നങ്ങൾക്കും കുടകൾക്കും വിലക്കുറവുണ്ട്. ഡിസംബർ അവസാനം വരെ സ്റ്റാൾ പ്രവർത്തിക്കും. കുന്നത്തൂർപ്പാടി തിരുവപ്പന മഹോത്സവത്തിന് തുടക്കമായി. ബുധനാഴ്ച വൈകിട്ട് ഏഴിന് താഴെ പൊടിക്കളത്ത് കോമരം പൈങ്കുറ്റി വെച്ചതിനു ശേഷം പാടിയിൽ പ്രവേശിക്കൽ ചടങ്ങ് നടന്നു. ഇതോടെ ഒരു മാസം നീളുന്നു ഉത്സവത്തിനായി കുന്നത്തൂർ മലമുകളിൽ തുടക്കമായത്. അഞ്ചില്ലം അടിയാന്മാർ കളിക്കപ്പാട്ടോടുകൂടി ഇരുവശത്തും ഓടച്ചൂട്ട് പിടിച്ച് തിരുവാഭരണപ്പെട്ടിയും ഭണ്ഡാരങ്ങളും പാടിയിലേക്ക് എഴുന്നള്ളിപ്പിച്ചു. തുടർന്ന് കരക്കാട്ടിടം വാണവൻ എസ് കെ കുഞ്ഞിരാമൻ നായനെയും തന്ത്രി പോർക്കിളലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിയെയും പാടിയിലേക്ക് ആനയിച്ചു. കോമരവും ചന്ദനും മടപ്പുരക്കുള്ളിൽ പൈങ്കുറ്റി വെച്ചു. കൊല്ലൻ കങ്കാണിയറയിലെ വിളക്ക് തെളിച്ചതോടെ ഉത്സവ ചടങ്ങുകൾ തുടങ്ങി. ഉത്സവം അവസാനിക്കും വരെ കങ്കണറയിൽ ഈ വിളക്ക് കെടാതെ സൂക്ഷിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. തന്ത്രിയുടെ നേതൃത്വത്തിൽ ചടങ്ങുകൾ നടന്നു. ആദ്യ ദിനം മുത്തപ്പന്റെ നാല് ജീവിതഘട്ടങ്ങളെ പ്രതിനിധീകരിച്ച പുതിയ മുത്തപ്പൻ പുറം പുറംകാല മുത്തപ്പൻ, നാടുവാഴ്ശീലൻ ദൈവം, തിരുവപ്പന എന്നിവ കൊടിയാടി. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മൂലപ്പെറ്റ ഭഗവതിയും കെട്ടിയാടും. ആദ്യ ദിനം തിരുവപ്പന കാണാനായി നിരവധി പേരെത്തി. ഒരു മാസം നീളുന്ന ഉത്സവം ജനുവരി പതിനാറിന് സമാപിക്കും. പുഷ്പോത്സവം സംഘാടക സമിതി രൂപീകരണ യോഗം വെള്ളിയാഴ്ച. കണ്ണൂർ പുഷ്പോത്സവം ഇരുപത്തി ആറിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ഡിസംബർ പത്തൊമ്പത് വെള്ളിയാഴ്ച വൈകുന്നേരം നാലിന് രജിസ്ട്രേഷൻ മ്യൂസിയം പുരാരേഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷനാകും. ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ പോലീസ് മൈതാനിയിലാണ് പ്രദർശനം. കേരളത്തിനകത്തും പുറത്തുനിന്നും എത്തിക്കുന്ന പൂക്കളുടെയും ചെടികളുടെയും വിപുലമായ ശേഖരമായിരിക്കും പുഷ്പോത്സവത്തിന്റെ മുഖ്യ ആകർഷണം. നഴ്സറികളുടെയും വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളുടെയും വിൽപ്പന സ്റ്റാളുകൾ, കലാപരിപാടികൾ, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിദഗ്ധർ പങ്കെടുക്കുന്ന സെമിനാറുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിക്കുന്നുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം റദ്ദാക്കാൻ സാധ്യത. ഇരട്ട വോട്ടിൽ പരാതി. ഒരു സീറ്റിന്റെ മാത്രം മുൻതൂക്കമുള്ള ആലപ്പുഴ നഗരസഭയിൽ യു ഡി എഫിന് വൻ തിരിച്ചടിക്ക് സാധ്യത. വലിയ മരം ഡിവിഷനിൽ നിന്നും വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ഷംന മൻസൂറിന്റെ വിജയം ചോദ്യം ചെയ്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ഷംനയ്ക്ക് ഇരട്ട വോട്ടുള്ളതാണ് തിരിച്ചടിയാകുന്നത്. ഇരട്ട വോട്ടുകളുള്ളവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്നാണ് സുപ്രീം കോടതി വിധി. വലിയ മരം വാർഡിലും വലിയ കുളം വാർഡിലുമാണ് ഷംനയ്ക്ക് വോട്ടുള്ളത്. വാർഡ് നമ്പർ മുപ്പത് വലിയ കുളത്ത് ഭാഗം ഒന്നിൽ അറുന്നൂറ്റി എൺപത്തെട്ട് എന്ന ക്രമ നമ്പറിലും വാർഡ് നമ്പർ ഇരുപത്തൊന്ന് വലിയ മരത്ത് ഭാഗം രണ്ടിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊമ്പത് എന്ന ക്രമ നമ്പറിലും ഷംന ഷംന മൻസൂറിന്റെ പേരുണ്ട്. ഇത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണെന്ന് പരാതി നൽകിയ വലിയ മരം ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സജിന ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ മറികടന്ന നടപടിയിൽ നടപടിയിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ സത്യപ്രതിജ്ഞാ നടപടികൾ അതുവരേക്കും തടയണമെന്നും പരാതിയിൽ പറയുന്നു. അമ്പത്തിമൂന്നാം അംഗ നഗരസഭയിൽ ആർക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ല. യു ഡി എഫ് ഇരുപത്തിമൂന്ന്, എൽ ഡി എഫ് ഇരുപത്തിരണ്ട്, എൻ ഡി അഞ്ച്, S P S D P I ഒന്ന്, പി ഡി പി ഒന്ന്, സ്വതന്ത്രൻ ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.